ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ഇപ്രാവശ്യത്തെ വേനൽക്കാലമൊക്കെ തീരാറായി അല്ലേ? ഇവിടുത്തെ സ്ഥിതി അങ്ങനെയാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? മഴയൊക്കെ പെയ്യാറുണ്ടോ? രാവിലെ മുതൽ ഉച്ച വരെ ഒരു വെയിൽ കിട്ടാറുണ്ട്. ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം അങ്ങ് മഴ അങ്ങ് പെയ്യും. ഇതിപ്പോൾ ഞാൻ രാവിലെ കിടക്കൊന്ന് വെയിലത്തേക്ക് ഇട്ടതാണ്. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് bogenvilla'യുടെ വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ bogenvilla'യിൽ ഇപ്പോൾ പൂക്കളൊന്നുമില്ല കേട്ടോ. നവംബർ ഡിസംബർ മാസത്തിലാണ് ഇവിടെ പൂക്കൾ ഉണ്ടാവാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു 6 മാസത്തോളം നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ എൻ്റെ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേങ്കിൽ ഇപ്പോൾ മഴയും പെയ്തില്ലേ, ഇപ്പോൾ എല്ലാവരും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ചട്ടിയിലിട്ടത് പെബിൾസ് ആണ്. അപ്പോൾ ഇതിൽ വളം ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഈ പെബിൾസൊക്കെ മാറ്റിയെടുത്തിട്ട് വേണം വളം ചെയ്യാനായിട്ട്. നല്ലവണ്ണം മെനക്കെടുണ്ട്. അതിനായിട്ട് നമ്മളിപ്പോൾ ചെടികളോട് ഇഷ്ടമുള്ളവർ ഏത് റിസ്ക് ഏറ്റെടുക്കാനും തയ്യാറാണല്ലോ. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ. അപ്പോൾ ഏകദേശം ഇവിടെ ഒരു 25ഓളം bogenvilla ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 25 കളർ സെറ്റായതിന് ശേഷമാണ് ഒന്നിൽ തന്നെ കുറേ കളേഴ്സ് ഗ്രാഫ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഇത് ഇപ്പോൾ പൂവില്ലായിട്ട് ഒരു ഭംഗിയില്ല കാണാൻ. ഇനിയിപ്പോൾ 6 മാസത്തോളം ഒരു പൂക്കളും ഒന്നും ഉണ്ടാവില്ല. പിന്നെയും നമ്മൾ അടുത്ത ഓഗസ്റ്റ് സെപ്റ്റംബർ കഴിയുമ്പോഴാണ് നമ്മൾ വീണ്ടും ഇത് പ്രതീക്ഷിച്ച് നിൽക്കുക. നമ്മളെന്നും ഈ അടുക്കളയിലുള്ള പണികൾ ചെയ്തിട്ട് ഭയങ്കര ബോറടിച്ച് നിൽക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ റിലീഫ് കിട്ടുന്ന ഒരു കാര്യമാണ് അല്ലേ ഈ ചെടികളോടുള്ള ഈ ഒരു കമ്പം എന്ന് പറയുന്നത്. കാരണം ഇത് നട്ടാൽ അത് വളരുന്നതും അത് പൂക്കുന്നതും ഒക്കെ നോക്കി നിന്ന് അത് ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ വീട്ടമ്മമാർക്ക് വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ഇതിന് സമയം ഉണ്ടാവും. കാരണം പ്രത്യേകിച്ച് അമ്മമാരെല്ലാകുമ്പോൾ നമ്മൾ ആദ്യം കിച്ചണിൽ കയറിയിട്ട് മക്കളുടെ കാര്യവും ഹസ്ബൻഡിൻ്റെ കാര്യവും ഒക്കെ ആയിരിക്കും നോക്കുക അല്ലേ. അവരുടെ ഫുഡും കാര്യങ്ങളും പിന്നെ വീട് വൃത്തിയാക്കൽ, അലക്കൽ, ഇതൊക്കെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് പ്രത്യേക സമയം ഇതെവിടുന്ന സമയം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേങ്കിൽ നമ്മൾ നേരത്തെ എണീറ്റ് പണികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഇതിന് സമയമുണ്ടാവും. വൈകുന്നേരം ആണ് നമുക്കൊരു എന്തോ ഒരു എനർജി വരും നമ്മൾ ഈ ഒരു ചെടികളുടെ ഇടയിലേക്ക് അങ്ങ് പോകുമ്പോൾ. പിന്നില്ലേ നമ്മുടെ ഈ ഒരു ചട്ടിയിൽ കാലായി പൊടിച്ചിട്ടുള്ളതാണ്, കുമ്പളങ്ങയോ മത്തങ്ങയോ അങ്ങനെ ആരോ ആണ്. അപ്പോൾ ഈ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ നന്നായി വളരട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഇത് പൊരിച്ചെടുത്താൽ നമ്മൾ വേറെ നട്ടാലത് മോശമായി പോകും. അതുകൊണ്ട് അതവിടെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ കായ് ഉണ്ടായാൽ നമുക്ക് പച്ചക്കറി വെക്കാമല്ലോ. ഇനിയിപ്പോൾ ഈ ചട്ടിയോടെടുത്തിട്ട് അതിന് പടരാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നന്നായിട്ടത് അങ്ങ് വളരുമല്ലോ. അത് ചില സമയത്ത് അങ്ങനെയാണല്ലേ. ഞാൻ കാര്യമായിട്ട് 2 കുമ്പളങ്ങ തൈ നട്ടിട്ടുണ്ടായിനെ. പക്ഷെങ്കിൽ അത് പൊടിച്ചിട്ടേ ഇല്ല, അതങ്ങനെ അങ്ങ് ഉണങ്ങിപ്പോയി. പക്ഷെങ്കിൽ ഇത് ചാണകത്തുനിന്നോ മറ്റോ വിത്ത് വന്നതാന്ന് തോന്നുന്നു. എങ്ങനെയാ വന്നതെന്നറിയില്ല, താനേ കാലായി പൊടിച്ചതാണ്. പിന്നെ ഇപ്പം ഇതാ ഈ തെങ്ങിൽ ഞാൻ കുറച്ച് ഓർക്കിഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തെങ്ങ് കായ്ച്ചിട്ടില്ല കേട്ടോ, ഒരു കുഞ്ഞു തൈയാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ള നമ്മുടെ ഓർക്കിഡ് നന്നായിട്ട് പൂക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു ഓർക്കിഡ് മാത്രമേ ഈ തെങ്ങിൻ്റെ മേലെ ഞാൻ കെട്ടി വെച്ചിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഇത് ഈ ഒരു പൂ മാത്രം നന്നായിട്ട് പൂക്കും. അത് എല്ലാവരുടെയും ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. അല്ലെ തെങ്ങിൻ്റെ മേലെ കെട്ടി വെച്ചിട്ട് തെങ്ങിന് എന്തെങ്കിലും വളം ഇതിന് കിട്ടുന്നുണ്ടോയെന്നും അറിയില്ല.
നന്നായിട്ട് പൂക്കുന്നുണ്ട്. മറ്റേതെല്ലാം ഞാൻ വേറെ സ്ഥലത്തായിരുന്നു വെച്ചത്. അപ്പം പിന്നെ ഇതിൻ്റെ പൂ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇപ്പോൾ ജസ്റ്റ് 2 ദിവസം മുന്നേ ചെയ്തതാണ്, എല്ലാം എടുത്തിട്ട് ഇവിടെ ഈ തെങ്ങ് തന്നെ അങ്ങ് കെട്ടി വെച്ചു. ഇനിയിപ്പോൾ എന്താവുമെന്ന് നോക്കാം. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇറങ്ങിയത് അട്ടർ ഫ്ലോപ്പ് തന്നെയാണ്. കാരണം ഈ bogenvilla'യിൽ ഇപ്പോൾ പൂക്കളൊന്നുമില്ല. നമ്മൾ ആ സമയത്ത് വീഡിയോ എടുക്കാനാച്ചാൽ എനിക്ക് സമയം ഉണ്ടായില്ല. കാരണം ക്ലാസ് പോകാനുള്ളതുകൊണ്ട് തീരെ ടൈം ഉണ്ടാവില്ല. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തിട്ട് നടക്കുന്നത്. ഇതിപ്പോൾ കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോ ചട്ടിയിൽ നട്ടിട്ട് ഒരു കമ്പി വെച്ചിട്ട് ഇതിനായിട്ട് കമ്പി വെൽഡ് ചെയ്തെടുത്തു. ഇങ്ങനെ പടർത്താൻ നമ്മൾ കമ്പിയൊന്നും വെൽഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമ്മളിവിടെ തെങ്ങില്ലേ, തെങ്ങ് മുറിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഫുള്ള് മുറിക്കണ്ട, പകുതി വെച്ചിട്ട് ഒരു നമ്മുടെ ഒരാളെ ഹൈറ്റിൽ വെച്ചിട്ട് മുറിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുറിച്ചിട്ട് അവിടെ ഞാൻ ഈ കാറ്റ്സ് ക്ലോ പടർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെയും നന്നായിട്ട് പൂക്കളുണ്ടാവാറുണ്ട്. അങ്ങനെ മഴ പെയ്യാറായപ്പോഴേക്ക് ഞാൻ വരാന്തയിലേക്ക് കയറിയതാണ്. ഈ വരാന്തയിലും കുറേ ചെടികൾ വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ zz plant, ഇതാണ് zz plant അല്ലെങ്കിൽ zz plant എന്നും പറയും. അപ്പോൾ ഇത് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, ഈ ചെടികളോടുള്ള ഭ്രാന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം. അപ്പോൾ ഈ zz plant ഒക്കെ നമുക്ക് ബിഗിനേഴ്സിന് എളുപ്പമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ജസ്റ്റ് നമ്മൾ ഒരു തണ്ട് കട്ട് ചെയ്യുക, എന്നിട്ട് നേരെ വെള്ളത്തിലേക്ക് അങ്ങ് ഇടുക. വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി. ഇനിയിപ്പോൾ മണ്ണിൽ നടുകയാണെങ്കിൽ മണ്ണിലും നടാം. മണ്ണിൽ നടുകയാണെങ്കിൽ നിങ്ങൾ ചകിരിച്ചോറും മണ്ണും പിന്നെ ഇത്തിരി ചാണകപ്പൊടിയും ചേർത്തിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതിന് ഷെയ്ഡ് മാത്രം മതിയേ. അതായത് നമ്മൾ ഡയറക്റ്റ് വെയിലത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വരാന്തയിൽ, നമ്മുടെ അല്ലെങ്കിൽ വിൻഡോ സൈഡിലൊക്കെ നമുക്ക് ഇത് വെക്കാം കേട്ടോ. പിന്നെ വെള്ളത്തിൽ വെച്ചാൽ നമുക്ക് വേര് വേഗം വരുന്നതായിട്ട് കാണാം. പിന്നെ വെള്ളത്തിൽ വെക്കുമ്പോഴുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം കൊതുക് വരുന്നു എന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ വെള്ളം മാറ്റി കൊടുത്താൽ മതി. അതായത് 3 ദിവസം കൂടുമ്പോൾ വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ നമ്മൾ മുക്കി വെക്കുകയാണെങ്കിൽ ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് വേര് വരും. എന്നിട്ട് നമുക്കിത് മണ്ണിലേക്ക് ഇറക്കി നടുകയും ചെയ്യാം കേട്ടോ. ഈ zz plant main highlight എന്ന് പറയുന്നത് ഇതിൻ്റെ ഇല വരെ നമുക്ക് propagate ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇല ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക, എന്നിട്ടത് വെള്ളത്തിൽ മുക്കി വെക്കുക. അപ്പോൾ ഇതും ഒരാഴ്ച കഴിയുമ്പോഴേക്ക് വേര് വരുന്നതായിട്ട് കാണാം കേട്ടോ. പിന്നെ നമുക്കിത് മണ്ണിലേക്ക് നടാം, അല്ലെങ്കിൽ വെള്ളത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. നല്ല പോട്ടിലൊക്കെ ആക്കി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ ഹാളിലുള്ള ടേബിളിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ഇതൊരു പ്ലാസ്റ്റിക് ചെടിയുടെ ഒരു ഫീലായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു നല്ലൊരു ഷൈനിങ് ഉണ്ടാവും. അങ്ങനെ ഞാൻ കുറേ കട്ടിങ്സ് എടുത്തിട്ട് വെള്ളത്തിലും മണ്ണിലും ഒക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. അതിനിടയിൽ ഞാൻ എൻ്റെ കിടക്കയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യണേ.